R C B വിജയാഘോഷത്തിനിടെ ഉണ്ടായ അപകടം, മരിച്ച എല്ലാവരെയും തിരിച്ചറിഞ്ഞു. എട്ട് ബംഗളൂരു സ്വദേശികൾ, ഒരാൾ മലയാളി. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ I P L കിരീടനേട്ട ആഘോഷത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ആരാധകർക്ക് ഫ്രീ പാസ് ഉണ്ടാകുമെന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചത് കൂടുതൽ പേർ സ്റ്റേഡിയത്തിലെത്താൻ കാരണമായി. ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ ഏഴാം നമ്പർ ഗേറ്റിലാണ് ദുരന്തമുണ്ടായത്. മൂന്ന് ലക്ഷത്തോളം പേരാണ് സ്റ്റേഡിയത്തിലേക്ക് എത്തിയതെന്ന് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ അറിയിച്ചു. മുപ്പത്തി അയ്യായിരമാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി എന്നിരിക്കെയാണ് ഇത്രയും പേർ ഇരച്ചെത്തിയത്. താരങ്ങൾ വരുന്നത് കാണാൻ കഴിയുന്ന ഗേറ്റാണ് നമ്പർ സെവൻ. ഇവിടെയാണ് തിക്കും തിരക്കുമുണ്ടായത്. ജനസാഗരത്തെ നിയന്ത്രിക്കാൻ അയ്യായിരം പോലീസുകാരെ മാത്രമാണ് നിയോഗിച്ചിരുന്നത്. സംഭവത്തിൽ നാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ കർണാടക സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ് ഇക്കാര്യം അറിയിച്ചത്. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അതേസമയം ദുരന്തത്തിൽ മരിച്ച എല്ലാവരെയും തിരിച്ചറിഞ്ഞു. പൂർണ്ണചന്ദ്ര, ഭൂമി, പ്രജ്വൽ, ചിന്മയി ഷെട്ടി, സഹാന, അക്ഷത, ദിവ്യാംശി, ശിവലിംഗ്, മനോജ്, ദേവി, ശ്രാവൺ എന്നിവരാണ് മരിച്ചത്. ഇവരിൽ എട്ടുപേരും ബംഗളൂരു സ്വദേശികളാണ്. പതിനാലുകാരി ദിവ്യാംശി അടക്കം മരിച്ചവരിൽ അഞ്ചു സ്ത്രീകളും ആറ് പുരുഷന്മാരും ഉൾപ്പെടും. ആർ സി ബിയുടെ I P L വിജയാഘോഷത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട പതിനൊന്ന് പേർ മരിച്ച സംഭവത്തിൽ മജിസ്ട്രീരിയൻ കർണാടക സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെയ്യാവുന്നതിന്റെ പരമാവധി സജ്ജീകരണം ഒരുക്കിയെന്ന് പറയുമ്പോഴും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കി. പരിക്കേറ്റ നാൽപ്പത്തിയേഴ് പേരും അപകടനില തരണം ചെയ്തെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു.